പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
ബിയ്യം തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണിയും പവലിയൻ നിർമ്മാണവും വേഗത്തിലാക്കാൻ തീരുമാനം.
പൊന്നാനി പുളിക്കക്കടവ് തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി നടത്താൻ നഗരസഭ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഡി ടി പി സിയിൽ നിന്നും പൊന്നാനി നഗരസഭക്ക് ഈ പ്രദേശം കൈമാറിയത്. ഇതോടെ പൊന്നാനി നഗരസഭ മുൻകൈയെടുത്തുകൊണ്ട് ബിയ്യം ടൂറിസം മേഖലയ്ക്ക് ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകുകയായിരുന്നു. തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താനാണ് അടിയന്തരമായി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി പന്ത്രണ്ട് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ടെങ്കിലും ഈ തുക മതിയാകില്ലെന്നിരിക്കെ ടൂറിസത്തിന് മാറ്റിവെച്ചിരിക്കുന്ന ഒരു കോടി രൂപയിൽ നിന്ന് തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് ഫണ്ട് വിനിയോഗിക്കാനും ധാരണയായിട്ടുണ്ട്. ഇതിനു പുറമെ പവലിയൻ നിർമ്മാണത്തിന്റെ അറ്റകുറ്റപ്പണികളും ഉടൻ ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് നഗരസഭാ സെക്രട്ടറി സജറോന്റെ നേതൃത്വത്തിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും കൗൺസിലർമാരും സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. അടിയന്തര പ്രാധാന്യത്തോടെ പ്രവർത്തികൾ പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ടൂറിസം സാധ്യത ഉപയോഗപ്പെടുത്താൻ സാധ്യമാകുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ standing committee chairman T Muhammad Basheer വിശദീകരിച്ചു.